ബിഗ് ബോസ് റിയാലിറ്റി ഷോ വഴി ശ്രദ്ധ നേടിയ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ഫാഷൻ ഡിസൈനർ ആരതി പൊടിയും വിവാഹിതരായി. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. രണ്ടു വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം നടന്നത്. വിവാഹം നീണ്ടുപോയതോടെ പല അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. ഏതാനും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും മാത്രം സാന്നിധ്യത്തിൽ നടന്ന വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം വൈറലായിട്ടുണ്ട്. ഇന്ന് രാവിലെയായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇവർ കണ്ടുമുട്ടിയതും സൗഹൃദത്തിലായതും പിന്നീട് അത് പ്രണയമായി മാറിയതൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ബിഗ് ബോസ് കഴിഞ്ഞതിന് പിന്നാലെ റോബിനെ അഭിമുഖം ചെയ്യാനെത്തിയതായിരുന്നു arati podi. ഈ സൗഹൃദമാണ് പിന്നീട് പ്രണയമായത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഒരു വർഷത്തിനുള്ളിൽ വിവാഹമുണ്ടാകുമെന്നായിരുന്നു ഇരുവരും അറിയിച്ചിരുന്നതെങ്കിലും വിവാഹം വൈകി. ഇതിനിടയിൽ ഇരുവരും പിരിഞ്ഞുവെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ വന്നിരുന്നു. എന്നാൽ റോബിനും ആരതിയും ഒരുമിച്ചെത്തി ഇത്തരം അഭ്യൂഹങ്ങളെല്ലാം തള്ളുകയും ഉടൻ വിവാഹമുണ്ടാകുമെന്ന് അറിയിക്കുകയുമായിരുന്നു. ഏറെ നാളത്തെ പ്രണയം വിവാഹത്തിലെത്തിയതിന്റെ സന്തോഷത്തിലാണിപ്പോൾ ആരതിയും റോബിനും. ആഗ്രഹിച്ചതുപോലെ തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് വിവാഹം കഴിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്ന് വിവാഹത്തിന് ശേഷം ഇരുവരും പ്രതികരിച്ചു. റോബിന്റെ വാക്കുകൾ ഇങ്ങനെ: ആരതിപ്പൊടിയുടെ നക്ഷത്രം രോഹിണിയാണ്. ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ വിവാഹം കഴിക്കണമെന്ന്. അതിരാവിലെ ഇവിടെ എത്തി ചടങ്ങുകൾ കഴിഞ്ഞു. വലിയ സന്തോഷം. ബിഗ് ബോസിലെ ലക്ഷ്മി ചേച്ചിയെ മാത്രമേ വിളിച്ചുള്ളൂ. വളരെ പ്രൈവറ്റായുള്ള ഫംഗ്ഷൻ ആയതുകൊണ്ടാണ് ഏറ്റവും അടുത്തുള്ള ആളുകളെ മാത്രം വിളിച്ചത്. വിവാഹത്തിന് ശേഷം ഇരുപത്തിയേഴ് രാജ്യങ്ങളിലേക്കാണ് ഹണിമൂൺ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വിവാഹത്തിന് സഹകരിച്ച സ്നേഹമറിയിച്ച എല്ലാവരോടും നന്ദി, റോബിൻ പറഞ്ഞു. പല ഭാഗങ്ങളായി നടക്കുന്ന ഇരുവരുടെയും ഹണിമൂൺ യാത്ര ഈ മാസം ഇരുപത്തിയാറിന് ആരംഭിക്കും. അസർബൈജാനിലേക്കാണ് ആദ്യത്തെ യാത്ര. ആരതിപ്പൊടിയുടെയും വാക്കുകൾ ഇങ്ങനെ: സന്തോഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഇത്രയും ഒരു സമയം കിട്ടിയതുകൊണ്ട് പരസ്പരം മനസ്സിലാക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇഷ്ടം തിരിച്ചറിയാനുമൊക്കെ സാധിച്ചു. അത്രയും സമയമെടുത്ത് ആഗ്രഹിക്കുന്ന രീതിയിൽ വിവാഹം കഴിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം, ആരതി വ്യക്തമാക്കി. ഡിസൈനറാണ് ആരതി. പൊടീസ് എന്ന പേരിൽ സ്വന്തമായൊരു വസ്ത്ര ഡിസൈനർ സ്ഥാപനവും ആരതിക്കുണ്ട്. നേരത്തെ എൻഗേജ്മെന്റിനുള്ള ആരതിയുടെ വസ്ത്രങ്ങളെല്ലാം ഡിസൈൻ ചെയ്തത് ആരതി തന്നെയായിരുന്നു. നാല് ദിവസം കൊണ്ടാണ് തന്റെ വസ്ത്രം ഡിസൈൻ ചെയ്തതെന്നും രണ്ട് ലക്ഷം രൂപയായിരുന്നു വസ്ത്രത്തിനെന്നും ആരതി പറഞ്ഞിരുന്നു. അതേസമയം വിവാഹത്തിനും താൻ തന്നെയാണ് വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തതെന്ന് ആരതി പറഞ്ഞു. എന്റെ വിവാഹ വസ്ത്രങ്ങളെല്ലാം ഞാൻ തന്നെയാണ് ഡിസൈൻ ചെയ്തത്. രണ്ട് വെഡ്ഡിംഗ് സാരി മാത്രം പുറത്തു നിന്നെടുത്തു. അതിന്റെ ബ്ലൗസിന്റെ ഹാൻഡ് വർക്കെല്ലാം ഞാൻ ഡിസൈൻ ചെയ്തു, ആരതി പറഞ്ഞു. എത്ര ചെലവായെന്ന ചോദ്യത്തിന് അത് പറയാനാകില്ലെന്നായിരുന്നു താരത്തിന്റെ മറുപടി. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ആഘോഷമായിരിക്കും വിവാഹമെന്ന് ഇരുവരും വ്യക്തമാക്കിയിരുന്നു. വിവാഹത്തിന് ശേഷം വലിയ വിരുന്നും താരങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്.